ആ വാ, നിന്റെ മോളെ കാണാനുള്ള ആർത്തി കൊണ്ടാണ് നീ ഇങ്ങോട്ട് വന്നതെന്ന് എനിക്കറിയാം. അതെടുക്ക്.
ഇവിടെ നിന്ന് അങ്ങനെയൊന്നും പറയല്ലേ, അല്ലെങ്കിൽ തന്നെ കരുണയ്ക്ക് പരാതിയോട് പരാതിയാ.
അമ്മ എത്തിയോ? അമ്മ
മോളെ, ഞാൻ മോൾക്ക് ഇഷ്ടപ്പെട്ടതൊന്നും കൊണ്ടു തരുന്നില്ല എന്നാണല്ലോ പരാതി. ദേ എല്ലാം ഉണ്ട്.
സാധാരണ പെൺകുട്ടികൾ അമ്മയാവാൻ പോകുന്നെന്ന് വിവരം അറിഞ്ഞാ അവരുടെ അമ്മമാരാ ഇടയ്ക്കും മുറയ്ക്കും മക്കളെ കാണാൻ വരുന്നത്. ഇവിടെ മോഹിനി വരുന്നില്ല എന്നുള്ളൊരു പരാതി എനിക്കുണ്ട്.
ഇതൊക്കെ എന്റെ കുഞ്ഞിനോട് വലിയ സ്നേഹമൊന്നുമില്ല എന്ന് വെച്ചാ അച്ഛൻ രണ്ടാണല്ലോ.
എന്തിനാ ഇപ്പൊ ഇതൊക്കെ പറയുന്നത്?
ഓ, ഞാനൊന്നും പറഞ്ഞില്ലേ? എങ്കിലും കാഴ്ചക്കാർക്ക് പോലും അങ്ങനൊരു തോന്നലുള്ളതുകൊണ്ടാ ഉണ്ണിക്കുട്ടൻ അമ്മ ഈ രീതി സംസാരിച്ചേ.
ആ, കുറെ ദിവസം കൂടിയല്ലേ കരുണയുടെ അമ്മ വരുന്നത്. വാ വാ.
വാ അമ്മ.
ആഹാ, അമ്മയോ?
മോളെ.
ഈ കീട ഇവിടെ ഉണ്ടായിരുന്നോ?
അമ്മ വരുന്നതിന് മുമ്പ് ഒരു മുന്നറിയിപ്പും തന്നില്ലല്ലോ.
ഓ, മുന്നറിയിപ്പ് തന്നിരുന്നെങ്കിൽ നീ അങ്ങ് മല മറിക്കുമായിരുന്നു.
പിന്നെ ഇവളമ്മയ്ക്ക് വൈര നെക്ലസ് കൊടുത്തേനെ. ഇവിടെ ഇപ്പൊ എന്ത് വിശേഷം ഉണ്ടായാലും ഇല്ലെങ്കിലും ശരി, ഇവളുടെ ഭർത്താവും അയാളുടെ കൂട്ടുകാരും ഒക്കെ ഇവളെ നെക്ലസ് കൊണ്ട് അഭിഷേകം ചെയ്യാ. ഞാൻ പോലും അറിയാതെ എന്റെ ബർത്ത്ഡേക്കും തന്നല്ലോ ലക്ഷങ്ങൾ വിലയുള്ള നെക്ലസ്. ഭാവിയെ പറ്റി ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ ഭർത്താവിനും ഭാര്യയ്ക്കും. അതുകൊണ്ട് സ്വർണം വാങ്ങി കളിക്കാം രണ്ടാൾക്കും.
അമ്മ വാ, ഇത്തരം സംസാരങ്ങൾ കേൾക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാ അമ്മ നിന്നെ കാണാൻ വരാത്തത്. വാ അമ്മ.
ആ ദുർഗേച്ചി, അവനെ ആ കണ്ടേ, അവന് മരുന്ന് കഴിച്ചോണ്ട് എന്തെങ്കിലും മെച്ചമുണ്ടോ?
എന്ത് മെച്ചം ഉണ്ടാവാനാ പ്രതാപ?
മരുന്ന് എന്തെങ്കിലും തരത്തിൽ ഭരിക്കുകയാണെന്നുണ്ടെങ്കിൽ മരുന്ന് മാറ്റി കൊടുക്കണം. അവന് കൊടുക്കാവുന്ന ചില പച്ചില മരുന്നുകളൊക്കെ ഞാൻ സംഘടിപ്പിച്ചുകൊണ്ട് തരാം.
അതൊന്നും വേണ്ട. എന്തെങ്കിലും ചെറിയ മെച്ചമുണ്ടെങ്കിലേ ഞാൻ വേണ്ടത് ചെയ്തോളാം പ്രതാപ.
ഉം.
ഇനി അയാൾ നേരെ നടന്നാലേ പിന്നെ എന്റെ ജീവിതം സമ്പൂർണ്ണ തോൽവിയായിരിക്കും.
മോളെ, അങ്ങനെ മോള് തോക്കാൻ ഈ അച്ഛൻ സമ്മതിക്കില്ല. അങ്ങനെ ഒരു അവസരം അവനും അവക്കും ഞാൻ കൊടുക്കത്തില്ല.
എങ്ങനെയുണ്ട് മോളെ? ആയുർവേദ ചികിത്സയൊക്കെ നടത്തിയിട്ട് എന്തെങ്കിലും മാറ്റമുണ്ടോ കണ്ണന്?
ഞാൻ അതിന്റെ കാര്യം അമ്മയോട് പറഞ്ഞല്ലോ. മരുന്ന് മനസ്സിന് പിടിക്കുന്നില്ല. ഒന്നാമത് തുടക്കം മുതലേ ചികിത്സയോട് താല്പര്യമില്ല. എന്റെ നിർബന്ധത്തിനും പിന്നിപ്പോ ഡോക്ടറിന്റെ ഉപദേശത്തിനൊക്കെ ഒന്ന് വഴങ്ങിയാ ഇപ്പൊ ഒന്ന് നിന്ന് തരുന്നേ.
വിട്ടുകളയരുത് മോളെ. നമ്മൾ കാണുന്ന സ്വപ്നങ്ങൾ ചിലപ്പോ നടന്നൂന്ന് വരും.
വലിയ പ്രതീക്ഷയൊന്നും വേണ്ടെന്നാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നെ. എന്നാലും അദ്ദേഹത്തിന്റെ സംസാരവും രീതികളും ഒക്കെ കാണുമ്പോ ഒരു പ്രതീക്ഷ.
മോള് പറഞ്ഞ ശേഷം ആ വൈദ്യരെപ്പറ്റി ഞാനും മൊബൈലിലൊക്കെ നോക്കിയായിരുന്നു. എന്തൊക്കെയാ ആൾക്കാർ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത്.
അധികം ആരെയും ചികിത്സിക്കാറില്ല. ഒരേ സമയം വളരെ കുറച്ച് രോഗികളെ മാത്രമേ നോക്കാറുള്ളൂ. അവരെല്ലാരും തൃപ്തിയോടെ മടങ്ങിപ്പോന്നെ.
ഇവിടെ മോൾക്കും കണ്ണനും അതുപോലെ തൃപ്തി കിട്ടും മോളെ. അങ്ങനെ ഒരു സാഹചര്യം വന്നു ചേരും.
അതെ.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ പത്ത് വർഷങ്ങൾ.